നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. Amruthajeevanathiലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് Amruthajeevanam കാണുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഇന്ന് Amruthajeevanamത്തിൽ നമുക്ക് ആർത്തവ വിരാമം അഥവാ മെനപ്പോസിനെ കുറിച്ച് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. മരുന്നിനൊക്കെ വരുന്ന പല പേഷ്യൻസും പറഞ്ഞിരുന്നു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഇന്ന് ഇത് പറയാമെന്ന് ഉദ്ദേശിച്ചത്. menopause അഥവാ ആർത്തവ വിരാമം എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായി സ്ത്രീകളിൽ, അതായത് നാൽപ്പതുകളിലോ അമ്പതുകളിലോ പ്രായത്തിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ് menopause. നാൽപ്പത് വയസ്സിന് ശേഷമൊക്കെ സ്ത്രീകളിൽ അവരുടെ പ്രത്യുൽപാദന ഹോർമോണുകളായ ഈസ്ട്രജൻ, പ്രോജസ്റ്ററോൺ തുടങ്ങിയവ കുറയുന്നു. ഇതുകൊണ്ട് സ്വാഭാവികമായി പ്യൂബർട്ടിയിൽ ആരംഭിച്ച മാസമുറ അഥവാ മെൻസസ് ശരിയായ രീതിയിൽ വരാതിരിക്കുന്നു. ഇറഗുലാരിറ്റി ഓഫ് മെൻസസ് ഉണ്ടാകുന്നു. പലരിലും പലതരത്തിലാണെങ്കിലും ഈ മാസമുറ നിൽക്കുന്ന ഒരവസ്ഥയാണ് menopause. ഹോർമോണുകളുടെ ഉൽപ്പാദനം കുറയുന്നത് കൊണ്ട് തന്നെ വളരെയേറെ ലക്ഷണങ്ങളും ഇതിനുണ്ട്. അത് ശാരീരികവും മാനസികവുമായി പ്രശ്നങ്ങളുണ്ടാക്കുന്നു. എല്ലാവരിലും നാൽപ്പതിനും അമ്പതിനും ഇടയിൽ തന്നെ മാസമുറ നിൽക്കണമെന്നില്ല. വളരെ കുറച്ച് പേർക്കെങ്കിലും നാൽപ്പത് വയസ്സിന് മുന്നേ തന്നെ മെനപ്പോസായി കാണാറുണ്ട്. എന്നാൽ അമ്പത്തഞ്ചിന് ശേഷവും menopause ആകാത്തവരും വിരളമായിട്ടുണ്ട്. കൂടുതൽ പേർക്കും നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്കാണ് menopause ആകുന്നത്. ഇതിന് പല ലക്ഷണങ്ങളുമുണ്ടെന്ന് പറഞ്ഞു. അവ നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാം. ഇതൊന്നും നമ്മൾ ഹോസ്പിറ്റലിൽ പോവാതെ തന്നെ സ്വന്തമായി ഡയഗ്നോസ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിന് ഈ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കണം. നോക്കാം. ഏറ്റവും ആദ്യമായി മാസമുറ അഥവാ ബ്ലീഡിങ് ഇറഗുലറാകുന്നു. അത് ബ്ലീഡിങ്ങിൻ്റെ അവസ്ഥയിലായാലും വരുന്ന ദിവസങ്ങളുടെ കാര്യത്തിലായും വ്യത്യാസം അനുഭവപ്പെടുന്നു. പതുക്കെ മാസമുറ നിൽക്കുന്നു. അടുത്ത ഒരു ലക്ഷണം ഹോട്ട് ഫ്ലഷസ് എന്നറിയപ്പെടുന്ന ചുട്ടുപുകച്ചിൽ അല്ലെങ്കിൽ വിയർപ്പ്, അമിതമായ വിയർപ്പും തണുപ്പുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുക. നൈറ്റ് സ്വെറ്റ്സ് പ്രത്യേകിച്ചും അനുഭവപ്പെടുന്നു. അത് എളുപ്പത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും തണുക്കുമ്പോൾ ഈ പ്രായത്തിലുള്ള സ്ത്രീകളിൽ ഭയങ്കരമായിട്ട് ചൂടെടുക്കുകയും ഫാനിടുകയും ഫാനിട്ടാൽ തന്നെ മതിയാകാത്തൊരവസ്ഥ, പലതവണ കുളിച്ചാലും സമാധാനം കിട്ടാത്ത പോലെയുള്ള ഒരു ചുട്ടുപുകച്ചിലാണ് അനുഭവപ്പെടുന്നത്.
ഇത് തന്നെ ഇതെന്തുകൊണ്ടായിരിക്കും എന്നുള്ള ചിന്ത അവരെ ആങ്സൈറ്റിയിലേക്കും ചിലരിൽ ഡിപ്രഷനിലേക്കും വരെ എത്തിച്ചു വരുന്നുണ്ട്. menopause സിംറ്റത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഇമോഷണൽ പ്രോബ്ലംസ്. അതായത് മാനസികമായി പല പല പ്രശ്നങ്ങളും ഈ പ്രായത്തിലുണ്ടാകുന്നു. മൂഡ് ചേഞ്ചസ്. മൂഡ് ചേഞ്ചസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യം വരിക, സങ്കടം വരിക, അല്ലെങ്കിൽ അവരവർക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വരിക, പലതിനോടും ഇൻടോളറൻസ്, അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, ഇത്രയും നാളും അമ്മ ഇതുപോലെ ആയിരുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയുടെ പെരുമാറ്റം ഇതുപോലെ ആയിരുന്നില്ല എന്ന് പലരും ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ശരിക്കും അവർ മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതല്ല, ഈ ഹോർമോണുകളുടെ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളാണ്. ഇതെന്തായിരിക്കും എനിക്ക് ഇത്രയും നാളും ഇല്ലാത്ത പോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്ന് ചിന്തിച്ച് അതൊരു ആങ്സൈറ്റിയിലേക്കും ഉറക്കമില്ലായ്മയിലേക്കും വളരെ അധികമായാൽ ഡിപ്രഷനിലേക്കും വരെ പലരെയും കൊണ്ടെത്തിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഇമോഷണൽ സിംറ്റംസിനെ കുറിച്ച് സ്ത്രീകൾ മാത്രം മനസ്സിലാക്കിയിരുന്നാൽ പോരാ, ഒരു വീട്ടിലെ എല്ലാവരും, അതായത് പുരുഷന്മാരും കുട്ടികളും എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പല വീടുകളിലും വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിനൊരു ഹെൽത്ത് എഡ്യൂക്കേഷൻ ആവശ്യമാണ്. ഇത് സ്ത്രീകളിലുണ്ടാകുന്ന ഹോർമോണൽ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർക്കിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഇങ്ങനെ പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇതിനു വേണ്ടിയിട്ട് ശരിക്കും ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ ആ വീട്ടിലുള്ള എല്ലാവർക്കും നൽകേണ്ടത് ആവശ്യമാണ്. വേറെ ഒരു ലക്ഷണമാണ് ഡ്രൈനെസ് ഓഫ് വജൈന. ഭയങ്കരമായ ഇറിറ്റേഷൻസ് ഉണ്ടാവും, സെക്ഷൽ കോണ്ടാക്റ്റിനൊക്കെ പ്രയാസമാകും, പെയിൻഫുള്ളായിരിക്കും. ഡ്രൈനെസ് ഉള്ളതുകൊണ്ട് വേദന നല്ലപോലെ അനുഭവപ്പെടാം, ചൊറിച്ചിലുണ്ടാവാം, ചിലപ്പോൾ ചില ഡിസ്ചാർജസ് ഉണ്ടാവാം. ഇതൊക്കെ അമിതമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. ഇതും ഈസ്ട്രജൻ കുറയുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. അതുപോലെ ഈ പ്രായത്തിൽ തലമുടിയുടെ കട്ടി കുറയുക, തലമുടി പൊഴിയുക, അതും അനുഭവപ്പെടുന്നു. വെയിറ്റ് ഗെയിനിങ് അല്ലെങ്കിൽ നമ്മുടെ ബി എം ആർ ഒക്കെ കുറയുന്നത് കൊണ്ട് വെയിറ്റ് കൂടിക്കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് അതും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മാസമുറ ഇറഗുലറായി വരുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നമ്മൾ അസ്വസ്ഥതകൾ കൂടുതലും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഒരു വർഷത്തിന് ശേഷമൊക്കെ വീണ്ടും വജൈനൽ ബ്ലീഡിങ് ഉണ്ടാകുകയാണ്, അതിനകത്ത് ധാരാളമായിട്ട് ക്ലോട്ട് കാണുക, അല്ലെങ്കിൽ ശക്തമായ വേദനയോടുകൂടെ നടുവേദനയോ വയറുവേദനയോടുകൂടിയൊക്കെ ബ്ലീഡിങ്ങോ ഡിസ്ചാർജോ ഉണ്ടാകുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണണം. പ്രായത്തിൽ നമുക്ക് കൊളസ്ട്രോൾ കൂടുക, വെയിറ്റ് ഗെയിനിങ് ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാരണങ്ങൾ വരുന്നത് കൊണ്ട് ബ്ലഡ് ടെസ്റ്റുകൾ സാധാരണ ചെയ്യിപ്പിക്കാറുണ്ട്. അത് കൂടുതലും നോക്കുന്നത് ഹോർമോണൽ ടെസ്റ്റ് ചെയ്യും, തൈറോയിഡ് പ്രത്യേകിച്ച് നോക്കും, കൊളസ്ട്രോൾ അതിനകത്ത് ട്രൈഗ്ലിസറൈഡൊക്കെ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡയബറ്റീസിനുള്ള സാധ്യത, ഫാമിലി ഹിസ്റ്ററിയൊക്കെ ഉള്ളവർക്ക് ഡയബറ്റീസിനുമൊക്കെയുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ഇതെല്ലാം നമ്മൾ നോക്കും.
വേറെ ഒന്ന് അൾട്രാസൗണ്ട് സ്കാനിങ്. അത് വയറിൻ്റെ അബ്ഡമൻ ആൻഡ് പെൽവിസിൻ്റെ അൾട്രാസൗണ്ട് സ്കാനിങ് നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം പേരിലും യൂട്രൈൻ ഫൈബ്രോയിഡും സിസ്റ്റുകളും ഒക്കെ വളരെ സാധാരണമാണ്. അപ്പോൾ അതെന്തെങ്കിലും പ്രശ്നമുള്ള രീതിയിലേക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയുന്നതിന് ഈ ടെസ്റ്റുകൾ നമ്മൾ ക്ലിനിക്കിലൊക്കെ വരുന്ന എല്ലാ പേഷ്യൻസിനും തന്നെ ചെയ്യിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് കൂടുതൽ അസ്വസ്ഥതയുള്ളവർക്ക് സ്വാഭാവികമായി ഒരു പ്രശ്നവുമില്ലാതെ മാസമുറ നിൽക്കുകയാണെങ്കിൽ ടെസ്റ്റുകളൊന്നും ചെയ്യേണ്ടതായ ആവശ്യമില്ല, ചെയ്യിക്കാറുമില്ല. സ്ത്രീകളിൽ മാസമുറ നിന്നു കഴിഞ്ഞാൽ അവരുടെ രോഗപ്രതിരോധ ശേഷി കുറയുകയും പല അസുഖങ്ങളിലേക്കും പോകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ചും നമുക്ക് ഫാമിലിയിൽ ഹാർട്ടിന് ഡിസീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡയബറ്റീസ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് തന്നെ ഹാർട്ട് ഡിസീസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈസ്ട്രജൻ ശരിക്കും ഒരു പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഫാക്ടറാണ്. മെൻസസ് നിൽക്കുന്നതോടെ ഈസ്ട്രജൻ തീരെ കുറഞ്ഞു പോകുന്നു. അപ്പോൾ കാർഡിയോ വാസ്കുലാർ ഡിസീസസിന് സാധ്യത കൂടുതലായതുകൊണ്ട് റെഗുലറായിട്ട് നമ്മൾ ബി പി, കൊളസ്ട്രോള് ഒക്കെ ചെക്ക് ചെയ്യണം. ആഹാരത്തിലും അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കണം. വേറെ ഒന്നാണ് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ തേയ്മാനം. ഈസ്ട്രജൻ കുറയുമ്പോൾ കാൽഷ്യം അബ്സോർപ്ഷനൊക്കെ കുറയും. അപ്പോൾ ബോൺ ഡെൻസിറ്റി കുറയുകയും ബ്ലഡിലെ കാൽഷ്യം കുറയുമ്പോൾ ബോൺസിൽ നിന്ന് കാൽഷ്യം ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഓസ്റ്റിയോപോറോസിസ് വന്നു കഴിഞ്ഞാൽ ഫ്രാക്ചറിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ എല്ലുകളുടെ ആരോഗ്യം വളരെയേറെ ശ്രദ്ധിക്കണം. സാധാരണയായിട്ട് ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ ഫ്രാക്ചർ ഉണ്ടാകുന്നത് ഹിപ്പ് ബോണിന്, തൈക്ക്, റിസ്റ്റിന്, നട്ടെല്ലിനൊക്കെയാണ്. അത് വരാതിരിക്കുന്നതിന് നമ്മൾ വളരെയേറെ കെയർഫുള്ളായിരിക്കണം. വേറൊരു പ്രശ്നമാണ് സെക്ഷുവൽ ഫങ്ഷൻസ് കുറയുക എന്നുള്ളത്. സെക്ഷൽ കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെയിൻഫുൾ ആയിരിക്കാം, ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടായിരിക്കാം. അതും ഈ ഈസ്ട്രജൻ പ്രൊജസ്ട്രോണൊക്കെ കുറയുന്നത് കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മെനപ്പോസിൻ്റെ വേറൊരു ഇൻകൺവീനിയൻസ് അല്ലെങ്കിൽ പ്രശ്നമാണ് യൂറിനറി ഇൻകോണ്ടിനൻസ്. അതായത് സ്ത്രീകൾക്ക് പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണിത്. ഒന്ന് ചിരിച്ചാലോ തുമ്മിയാലോ ചുമ വന്നാലോ കുറച്ച് വെയിറ്റ് എന്തെങ്കിലും എടുത്ത് പൊക്കിയാലൊക്കെ അറിയാതെ യൂറിൻ തുള്ളി തുള്ളിയായിട്ടൊക്കെ പോവുക. ഇതിൻ്റെ കാരണം വജൈനയിലും യൂറിനറി ട്രാക്റ്റിലുമുള്ള മസിലുകൾക്കൊക്കെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുന്നു, സ്പിങ്ക്റ്റർ വീക്കാകുന്നു. അതും ഈ ഹോർമോണിൻ്റെ അഭാവം മൂലമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ എക്സർസൈസുകൾ ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. വേറെ വലിയ പ്രോബ്ലംസ് അല്ല ഇതുകൊണ്ടാണെന്ന് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസപ്പെടുത്തണം. വേറെ ഒരു പ്രധാന പ്രശ്നമാണ് അമിതമായ വണ്ണത്തിലേക്ക് പോവുക എന്നത്.
അതിനും നമ്മുടെ ജീവിതശൈലിയിൽ വ്യത്യാസങ്ങൾ വരുത്തണം. ഈസ്ട്രജനൊക്കെ കുറയുമ്പോൾ വെയിറ്റ് ഗെയിനിങ്ങിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒന്ന് കൺക്ലൂഡ് ചെയ്യാനായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ ആഹാരകാര്യത്തിലും വ്യായാമത്തിലും വളരെയേറെ ശ്രദ്ധ ചെലുത്തേണ്ടതാണെന്നാണ്. സ്ത്രീകൾ മാത്രം വിചാരിച്ചാൽ പോരാ, വീട്ടിലുള്ള മറ്റുള്ളവരും അവരെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഭക്ഷണം കുറച്ച്, അളവ് കുറച്ചുകൊണ്ട് എക്സർസൈസുകൾ കൂടുതൽ ചെയ്യുക. അപ്പോൾ വെയിറ്റ് ഗെയിനിങ് നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടാതിരിക്കാനും എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടാകാതിരിക്കാനുമൊക്കെ ഉള്ള രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കുക. റെഗുലറായിട്ടുള്ള വ്യായാമം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉറക്കം. ഉറക്കം ഡിസ്റ്റർബ്ഡ് ആകുന്ന ഒരു കാരണം നേ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഈ അറിവുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ആരോഗ്യമായിരിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.